कईला तिरोधी वर्णन राज्य सुरक्षा और पात्रता कभी कर लेते हैं ঐক্য ذات్యం ঐক্য ذات్యం ঐক্য ذات్యం ঐক্য ذات్యం ঐক্য ذات్యం ঐক্য ذات్యం युद्ध संधि ঐক্য ذات్యం युद्ध संधि ঐক্য ذات్యం किसके मानी प्रिय देवों किसके मानी प्रिय देवों जब तंत्र टिके जनता विभक्ति तंत्र रक्षित ിൽ ശബ്ദമുയർത്തിയ ആർ ശബ്ദമെന്റിൽ ശബ്ദമുയർത്തിയ ആർ ശബ്ദമുയർത്തിയ നമസ്കാര പ്രിയ നേളാവേ പ്രിയ നേളാവേ പ്രിയ നേളാവേ ചായ പ്രിയ നേളാവേതാവേ ജോത്തു കണ്ടിന്റെ വിവാദങ്ങൾ സംസ്തേ നൃത്തം ഭാരതത്തിൽ മതേതൃത്വം എല്ലാം നിങ്ങൾ തുറച്ചില്ലേ എല്ലാം നിങ്ങൾ നിലച്ചില്ലേ അങ്ങനെ കായിക അഭിവാദ്യങ്ങൾ അങ്ങനെ കായിക വിവാദങ്ങൾ ജനാധിപത്യം സംരക്ഷിക്കാൻ ജനാധിപത്യം സംരക്ഷിക്കാൻ ഒരേ ദുരന്തം സംരക്ഷിക്കാൻ സംരക്ഷിക്കാൻ ശബ്ദമുയർത്തിയേതാവെ ശബ്ദമുയർത്തിയാം സംരക്ഷിക്കാൻ ജനാധിപത്യം സംരക്ഷിക്കാൻ ഒരേ ദുരന്തം സംരക്ഷിക്കാൻ ഒരേ ദുരന്തം സംരക്ഷിക്കാൻ പാർലമെന്റിൽ ശബ്ദമുയർത്തിയ പാർലമെന്റിൽ ശബ്ദമു

മാത്രമല്ല അവരുടെ ചത്വത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്ന വിധത്തിലേക്ക് ചിലരെയൊക്കെ ഈ പാർലമെന്റ് സെക്ഷൻ പൂർണ്ണമായും അവസാനിക്കുന്നതുവരെ എന്നാൽ ചിലരെയൊക്കെയും അനിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്ന ഒരു പ്രക്രിയ ദിവസങ്ങളായി ആരംഭിച്ചു വരികയാണ് ഇന്നലെ അത് നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെ ഈ പാർലമെന്റ് അംഗങ്ങളെ ഈ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് സംസ്ഥാന വ്യാപകമായി ഇന്ന് ജോലിപ്പിക്കുക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ സമാനത്തിനായിട്ടുള്ള ചെയർമാനും വൈസ് ചെയർമാനും പാർലമെന്റിൽ കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അനവധി നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളൊന്നുമല്ല നമ്മുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തുമ്പോൾ എന്തിനേറെ ഈ പാർലമെന്റ് മന്ദിരത്തിൽ പോലും ഒരാക്രമണം ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് വാഴ തുടങ്ങി ഉരിയാടുന്നതിന് ഈ രാജ്യത്തിന് ഭരണ നേതൃത്വം നൽകുന്ന ആളുകൾ തയ്യാറാകാതെ വരുമ്പോഴേക്കും അവർക്കെതിരെ ശക്തിക്കുമ്പോൾ ഈ നാടിനെ ഈ രാജ്യത്തിന്റെ വികാരമൊന്നാകെ പാർലമെന്റിൽ പ്രതിഫലിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അവരും يا جنات قسمت جوتي ريلاويوتي كارل ريلاويوتي لخشرا مقتل ريلاويوتي لخشرا مقتل ريلاويوتي اگے قائم امیواديتل അഭിവാദ്യ നരേന്ദ്ര മോദി പുലയട്ടെ മോദി മരണം പുലയട്ടെ മോദി മരണം പുലയട്ടെ മേനാധിപത്യം കശ പൂജ മേനാധിപത്യം കഥാ പൂജ അതേ ദുരത്വം കശ പൂജ അതേ ദുരത്വം കശ പൂജി മരണം